ഹലോ, അപ്പോൾ കുറച്ച് ദിവസത്തെ മുടക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്ന് വീണ്ടും നമ്മുടെ പഴയ ലൈഫിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. നമുക്ക് പഴയ ലൈഫ് കിട്ടി എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഒത്തിരി പേർക്ക് അത് നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ്. ഇനി അവർ ഒന്നേന്ന് തുടങ്ങേണ്ട അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പോലെ തന്നെ നമ്മളും സങ്കടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോകളൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയായിരുന്നു, ആ ഒരു സങ്കടത്തിൻ്റെ അവസ്ഥയിൽ നമ്മൾ പോയത് കൊണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും അതന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖമുള്ള കാര്യമല്ല. എപ്പോഴും നമ്മൾ നമ്മുടെ മെമ്മറീസിൽ നല്ലതിനെ കൊണ്ട് നടക്കുന്നതായിരിക്കും നല്ലത്, അല്ലേ? എന്നാലല്ലേ നമുക്ക് കൂടുതൽ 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 കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു സാഡ്നെസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമുക്ക് പറ്റാതെ വരും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ദേ സ്കൂളുകളൊക്കെ വീണ്ടും തുറക്കുകയാണ്, മഴയ്ക്ക് ശേഷം സ്കൂളുകളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ വിടുന്ന നമ്മളുടെ പഴയ ഒരു ലൈഫിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വയനാട് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മൂന്ന് നാല് വീഡിയോസായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഓണത്തിന് നമ്മൾ വയനാട് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വയനാട് കുറച്ച് നാൾ താമസിച്ചിരുന്നു എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾക്കത് കുറച്ചും കൂടി ഞങ്ങളുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യമാണ്. മാത്രമല്ല ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ പോയ സ്ഥലങ്ങളായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ കുറച്ച് നമ്മളെ അങ്ങനെ നമ്മളെ പരിചയത്തിലുള്ള കുറേ പേരുകൾ, കുറേ ആളുകൾ വയനാട്ടിൽ താമസിക്കുന്നു. പക്ഷെ ദൈവ അനുഗ്രഹത്താൽ അവർക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് വയനാടെന്ന് ഓർക്കുമ്പോൾ ഇത്രയും നാൾ നല്ലൊരു ഓർമ്മകളിൽ നിന്ന് മാറിയിട്ട് ഇത് ഇപ്പോൾ ഈ ഒരു ന്യൂസ് വന്നപ്പോൾ തൊട്ട് നമുക്ക് വയനാടെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്നിരുന്നാലും അവിടുത്തെ മക്കളെയും മാതാപിതാക്കളെയും എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ഓർത്തുകൊണ്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ കുട്ടികളെ എല്ലാവരും സ്കൂളിലേക്ക് വിടേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് ഞങ്ങളിവിടെ അഞ്ച് പേരിനെ സ്കൂളിലേക്ക് വിടുന്നതിൻ്റെയൊക്കെ വീഡിയോസാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അഞ്ചരയുടെ കുർബാനയ്ക്ക് മഠത്തിൽ കുർബാനയ്ക്ക് പോയി വന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ സച്ചു ട്യൂഷന് പോവും. അത് കഴിഞ്ഞ് ബാക്കി മൂന്ന് പേരും ട്യൂഷന് പോവും. സച്ചു ഒരു സ്ഥലത്തും ബാക്കി മൂന്ന് പേരും വേറൊരു സ്ഥലത്താണ്. അപ്പോൾ അവരെ മൂന്ന് പേരും ഓൾറെഡി കൊണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ കിച്ചണിലേക്ക് കയറി. മനേട്ടൻ അവരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ തേക്കാനൊക്കെ ആയിട്ട് ഓൾറെഡി മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇന്നത്തെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. കാരണം കാലത്തെ ആ ഒരു ഹറിബറിയിൽ ഇപ്പോൾ ഇത്രയും ദിവസം മുടക്ക് കഴിഞ്ഞ് എണീറ്റേണ്ടതായിട്ടുള്ള തുടങ്ങിയതിൻ്റെതായിട്ടുള്ള ഒരു മടിയൊക്കെ അവർക്കും ഉണ്ട്. എന്നിരുന്നാലും അവർ അത്യാവശ്യം നന്നായിട്ട് സഹകരിച്ചിട്ട് അവർ സ്കൂളിലൊക്കെ പോയി ട്യൂഷനൊക്കെ പോയിട്ടുള്ളത്. ഇനി അവർ തിരിച്ചു വരുമ്പോഴത്തേക്കും അവർക്ക് പോകേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഏതുട്ടൻ പള്ളിയിൽ പോയി തിരിച്ച് വന്നതും വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് ഓവർ ഇല്ലാതെ ഈ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാൽ. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ ചോറും മീൻകറിയും ചീര ഉപ്പേരിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വിചാരിക്കുന്നത് എന്താ രാവിലെ തന്നെ മീൻകറി ഇതൊക്കെ വെച്ചിരിക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഇഷ്ടമാണ് മീൻകറി കഴിക്കുന്നത്, ഇഷ്ടമാണ്. ചിന്നുവിന് മാത്രമാണ് ഇത്തിരി മീനിനോട് ഇത്തിരി പിന്നാക്കമുള്ളൂ. ബാക്കി എല്ലാവർക്കും മീൻകറി ഇഷ്ടമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവരെല്ലാവരും സ്കൂളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുക. മാത്രമല്ല വൈകിട്ടാണ് നമ്മൾ സാധാരണ വീട്ടിലെ നമ്മുടെ വീട്ടിലെ പലഹാരങ്ങളായിട്ട് ചെയ്യുന്നത്. ചപ്പാത്തിയോ വെള്ളയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് നമ്മൾ വൈകിട്ടാണ് ഭക്ഷ പലഹാരങ്ങളാക്കുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും സച്ചുവിനും ഏതുവിനും ചോറ് കൊണ്ടുപോകേണ്ടതുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ സ്കൂളിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ എന്തായാലും നമ്മൾ ചോറ് വെക്കണം. മാത്രമല്ല ചോറ് വെച്ച് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് വരയ്ക്ക് വെക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് തണുക്കും. പിന്നെ അത് തിളപ്പിച്ച് ഊറ്റാനൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ മൂന്ന് നേരം ചോറ് കൊടുക്കൽ നടക്കാത്തത് കൊണ്ട് ഞാൻ രാവിലെ ഇവിടുന്ന് അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിട്ട് വിടുക എന്നുള്ളത് കൊണ്ട് രാവിലെ ചോറ്, അതുപോലെ ഉച്ചയ്ക്ക് അവർ സ്കൂളിൽ നിന്ന് കഴിക്കും, വൈകിട്ടാവുമ്പോൾ. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് ഇഷ്ടത്തിന് മീൻകറിയും ചീര ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
ഒരു അടിപൊളി മുളകിട്ട കായൽ മീൻകറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ നേരം കൊണ്ട് തന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് കുടംപുളി വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ആ പുളി ഇറങ്ങുന്ന വരത്തേക്ക്. ഒപ്പം തന്നെ മറ്റൊരു അടുപ്പിൽ കലം വെച്ചിട്ട് ചോറ് വേവിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം കൊണ്ട് തന്നെ എല്ലാ വർക്കും ചെയ്യണം. അപ്പോൾ എൻ്റെ അടുക്കളയിൽ നിന്നുള്ള വ്യൂ ആണിത്. ഇപ്പം നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് എൻ്റെ എല്ലാ ദിവസത്തെയും കുക്കിങ്. ഈ ജനല തുറന്നിട്ടിട്ട് ഈ പച്ചപ്പ് കണ്ടുകൊണ്ടാണ് എല്ലാ ദിവസത്തെയും കുക്കിങ്. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലേക്ക് ഉലുവ ഇട്ടു. അതോടൊപ്പം തന്നെ നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും ഇത് മൂന്നും കൂടി ക്രഷ് ചെയ്തിട്ട് ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇല നമ്മൾ വെറുതെ ഇടുമ്പോൾ അത് കുട്ടികളൊക്കെ എടുത്ത് കളയാറുണ്ട്. ഇതാകുമ്പോൾ അവർക്ക് അതിൻ്റെ എഫക്റ്റ് അതിലേക്ക് കിട്ടുമല്ലോ, ഫുഡിലേക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്.
ചോറ് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വെയിറ്റ് വെക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതാവും. നമ്മളിവിടെ റേഷൻ്റെ അരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അധികം നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു വെയിറ്റ് കയറ്റി വയ്ക്കും. എന്നിട്ട് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴത്തേക്ക് സ്കൂളിൽ അവർ പോകുന്ന നേരമാകുമ്പോഴത്തേക്ക് അത് വാർത്ത് കഴിഞ്ഞാൽ കറക്റ്റ് വേവാവും കേട്ടോ. അതുപോലെ മീൻകറി ദേ ഇവിടെ ആവുന്നുണ്ട്. മീനിട്ടിട്ടില്ല, നമ്മളതിൻ്റെ മസാല വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉള്ളി മൂപ്പിച്ച് എനിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൂത്ത് വരുന്നതോട് കൂടി തന്നെ നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നത്. മുളക് പൊടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടി മാത്രമാണ് കേട്ടോ. ഞാൻ മറ്റേരിയുള്ള മുളക് പൊടി ഉപയോഗിക്കൽ വളരെ കുറവാണ്. കാശ്മീരിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നായി വരുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ഈ പുളിവെള്ളം തിളച്ചത് ഓഫ് ചെയ്തിട്ട് നമുക്കത് ഇതിലേക്ക് ഒന്ന് ചൂടാറിയിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് റെഡിയാക്കി വയ്ക്കാം. ഒപ്പം തന്നെ ഞാനിവിടെ ഇത് ഉപ്പേരിക്കുള്ള ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുരട്ടിയിട്ട് തലേ ദിവസം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തോടെ പുറത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പണി എളുപ്പമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ തിളച്ച വെള്ള ഗ്രേവിയിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ചീര ഉപ്പേരി ഉണ്ടാക്കാനുള്ള ഉള്ളി, വെളുത്തുള്ളി, മുഴുവൻ മുളക്, ഒപ്പം തന്നെ കറിവേപ്പില, ഇത്രയും സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഉപ്പേരി കാച്ചുന്നത്. അത് പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേവിയും അതിൻ്റെ കൂടെ നന്നായിട്ട് ലയിച്ച് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ മീനിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് മൂടി വെച്ച് സിമ്മിലിട്ടിട്ട് അതൊന്ന് വറ്റി സെറ്റായി കുറുകി വരണ വരത്തേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് എല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുട്ടികൾ വന്ന കാരണമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഉപ്പേരിക്കുള്ള മൂത്ത് വന്നിട്ടുണ്ട്, ബാക്കി ഭാഗം കട്ടായി പോയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പപ്പടം വറുത്തിട്ടുണ്ട് കേട്ടോ. ഈ കളർ പപ്പടം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവിടെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ട്യൂഷൻ കഴിഞ്ഞ് വന്ന് സച്ചുതേ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. മനടൻ്റെ ഓരോ പപ്പടം വറുത്ത് വെച്ചത് കളർ കാണുമ്പോൾ ഇടയ്ക്കൊന്ന് കുറിക്കാൻ തോന്നിയിട്ട് മനടം കഴിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൊടുത്തയക്കാനുള്ള ചോറ്റും പാത്രങ്ങളെല്ലാം ഞാൻ കറക്റ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വന്നവർ വന്നവർ ഇത് ട്യൂഷൻ കഴിഞ്ഞ് വന്നവർ വന്നവർ ഓരോന്ന് എടുക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇവരുടെ അടുത്ത് കുളിക്കുക കുളിക്കുക എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും
ഹായ് പറഞ്ഞേ.
കഴിഞ്ഞ വർഷം വന്ന വർഷം പിടിച്ച വർഷം മാത്രമേ.
ഹായ് ഹായ് പറ. ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം?
ഏതുട്ടിനൊന്നും മൈൻഡ് ചെയ്തൊന്നും വരുത്തി തീർത്തിട്ട് ഞാൻ വേഗം അവർക്കുള്ള ചോറൊക്കെ ആക്കാൻ വന്നിരിക്കുകയാണ്.
ആണോ?
ഇതൊരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതിൽ മാത്രം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഈ സമയത്തിൻ്റെ ഇടയിൽ ഇതേ ഓരോരുത്തർ അപ്പുറത്ത് വന്ന് കൈ വെച്ചിട്ട് പപ്പടം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുളിക്കാൻ പോകുന്നവരുടെ അടുത്ത് കുളിച്ചിട്ട് വാന്ന് പറയണം. അവരുടെ ഓരോ ഡ്രസ്സ് തല തുറ തുടച്ച് കൊടുക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഇപ്പോൾ നമ്മുടെ ഏതുട്ടനെ മാത്രമേ നമുക്ക് കുളിപ്പിച്ച് കൊടുക്കേണ്ടി വരാറുള്ളൂ. ബാക്കി എല്ലാവരും അവർ സ്വയം കുളിച്ച് പോകും. മിന്നു ആണെങ്കിലും തന്നെ കുളിക്കും കേട്ടോ. മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ് രണ്ട് പേർക്കെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേർക്ക് ചോറാക്കുന്നതെന്ന്. ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ചിന്നു, മിന്നു, അതുപോലെ തന്നെ അക്കു, അവർക്ക് മൂന്ന് പേർക്കും സ്കൂളിൽ ചോറ് കിട്ടുന്നതാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനും ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് സ്കൂളിൽ നമുക്ക് കിട്ടുന്ന ഓപ്ഷൻ കളയാനും എനിക്ക് താല്പര്യമില്ല. ഒപ്പം തന്നെ നമുക്ക് കുട്ടികളുടെ ആഗ്രഹത്തിനെ മാനിക്കാതിരിക്കാനും പറ്റാത്തതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒരാൾക്ക് എന്നുള്ള രീതിക്ക് മൂന്ന് പേർക്കും മാറി മാറി അങ്ങനെ മൂന്ന് ദിവസം മാറി മാറിയിട്ട് ഓരോരുത്തർക്ക് ഞാൻ ചോറ് വീട്ടിൽ നിന്ന് കൊടുത്ത് വയ്ക്ക വിടാറുണ്ട്. അപ്പോൾ അവർക്ക് അപ്പോൾ സച്ചുവിനും ഏതുവിനും സ്ഥിരം കൊടുത്ത് വിടണം. ഒപ്പം തന്നെ ഓരോ ദിവസം ചിന്നൂനോ അല്ലെങ്കിൽ മിന്നൂനോ അല്ലെങ്കിൽ അക്കൂനായിട്ട് നമ്മൾ കൊടുത്തു വിടും. അപ്പോൾ അതിൽ ഏതുട്ടിന് എപ്പോഴും മീനും ഇറച്ചിയൊക്കെ ഇഷ്ടമാണ്. അവൻ ഡേ കെയറിലാണ് പോകുന്നത്, അപ്പോൾ അവൻ വയ്ക്കും. അതുപോലെ തന്നെ സച്ചും ഈ പറഞ്ഞ പോലെ അവൻ പത്താം ക്ലാസ്സാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ അവർ ഇറച്ചി മീനൊക്കെ കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ അപ്പോൾ നമ്മളായിട്ട് കൊടുത്തു വിടാണ്ടിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ അവനും വെച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ മിന്നു വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത് കൊണ്ട് മിന്നുവിന് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമാണെന്നും പറഞ്ഞത് കൊണ്ട് അവൾക്കും നമ്മൾ സമ്മതിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ടുപേരും കൊണ്ടുപോകാത്തതുകൊണ്ട് അവർക്ക് മീൻ കറി കൊടുത്തില്ല. പക്ഷേ പപ്പടം എല്ലാവർക്കും ഞാൻ ആക്കി കൊടുക്കട്ടെ. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഓൾറെഡി അവരുടെ സ്കൂളിൽ ഇപ്പോൾ നമ്മുടെ പള്ളിവക സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ അവിടെ സ്കൂളിൽ അവർക്ക് രണ്ട് തരം കറി ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ കുട്ടികൾക്കൊന്ന് ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ പാത്രത്തിലാക്കിയിട്ട് കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ എന്തായാലും അഞ്ച് പാത്രത്തിലേക്ക് ആക്കണമല്ലോ. അപ്പോൾ അതിനുള്ളത് വേണം. പിന്നെ രാവിലെ ഇവിടെ ഭക്ഷണം കൊടുക്കുമ്പോൾ പിന്നെ പോരാത്തിന് ദേ ഇങ്ങനെ ഇടയിൽ കൈയിട്ടിട്ട് വാ എടുത്തിട്ട് പോലെ എനിക്കത് കാണുമ്പോൾ എനിക്ക് ചില നേരത്തെ ദേഷ്യം വരും കേട്ടോ. നമ്മളിങ്ങനെ തിരക്ക് പിടിച്ച് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ ഇവർ വന്ന് കൈയിട്ടിട്ട് തട്ടിക്കളഞ്ഞിട്ടൊക്കെ പോകുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പക്ഷേ അത് നമ്മൾ കുട്ടിക്കാലത്തും ഇതൊക്കെ തന്നെ ചെയ്തിട്ടുള്ളവരാണ്. എന്നിരുന്നാലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ അവർ കുളിച്ച് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പരാതികളായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഞങ്ങളുടെ കാണാണ്ടിരിക്കാൻ വേണ്ടിട്ട് അപ്പൊ നല്ലൊരു മാർക്ക് കിട്ടുന്നുണ്ട് കേട്ടാ.
കാണാല്ലേ, മാർക്ക് കാണാല്ലേ? അപ്പോൾ നമ്മൾ കൊടുക്കണ പെൻസിലും സ്കെയിലും റബ്ബറൊക്കെ ഓരോ ദിവസം ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോൾ എത്രയൊക്കെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാലും അവർ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇപ്പോൾ രണ്ടാൾക്ക് പുതിയത് കൊടുത്തു. അപ്പോൾ അവരുടെ തമ്മിൽ തെറ്റാതിരിക്കാൻ, എൻ്റെ നിൻ്റെ എന്ന് പറഞ്ഞിട്ട് തെറ്റാതിരിക്കാനൊക്കെ ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മുടെ വീടുകളിൽ നടന്നു പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിന് മനടം കണ്ടുപിടിച്ച ആണ് ഒരാളുടെ ഒരു മാർക്കിങ്ങും മറ്റേ രണ്ട് മാർക്കിങ്ങും ഇട്ടിട്ട് അതിൻ്റെ ജസ്റ്റ് ഭാഗം കട്ട് ചെയ്തിട്ട് പിന്നെ ദേ അഞ്ചാൾക്കുള്ള പാത്രങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാലത്തൊരു സംഭവമാണ്. കാരണം അവർക്കുള്ള പ്ലേറ്റ് വെക്കണം, ടിഫിൻ ബോക്സ് വെക്കണം, അതുപോലെ തന്നെ വെള്ളം വാട്ടർ ബോട്ടിലുകൾ വെക്കണം എല്ലാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഏതുട്ടിന് സ്കൂളിൽ പോകുമ്പോൾ ഡ്രസ്സും കൊടുത്തു വിടണം കേട്ടോ. അവൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവൻ്റെ ഡേ കെയറിൽ നിന്ന് വരിക. അപ്പോൾ അതുകൊണ്ട് അവനുള്ള ഡ്രസ്സും അതുപോലെ തന്നെ യൂറിനലിന് പോവുകയൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാന്നുള്ള രീതിയിൽ.
കുളിച്ചിട്ട് മാമൂന സ്കൂളിൽ പോണ്ടേ ഇതുനെ? എന്തേ? ഏ ആ കുളിച്ചിട്ട് മാമുണ്ടിട്ട് സ്കൂളിൽ പോവാം. സ്കൂളിൽ ആരൊക്കെയല്ലേ? അജുവാവിണ്ട്. ആ പിന്നെ ആരൊക്കെയല്ലേ? ജോഷിമീൻ്റെ ഉണ്ട്, രവി ചേട്ടനുണ്ട്, പിന്നെ ആവി ചേട്ടനുണ്ട്. ആ അത്രേ ഉള്ളൂ. അപ്പോൾ വാവിയില്ലേ? പിന്നെ ആരുള്ളേ? ചിന്നുല്ലേ? ചിന്നുല്ല, വാവ മാത്രമേ ഉള്ളൂ. വേറെ പുതിയ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് സ്കൂളിലെ. ഉണ്ട്. കളിക്കണ്ടേ ഇതിനെ? കളിക്കണം, കളിച്ചിട്ട് വരാം. ഏത് സ്കൂളിലേക്ക് എന്തിനാ പോണേ? പഠിക്കാനാ പോണേ, കളിക്കാനാ പോണേ? കളിക്കാനാ പഠിക്കാനാ? ഏ സ്കൂളിലേക്ക് എന്തിനാ പോണേ?
നാല്
നാളെ. ഇന്ന് പോണില്ല? ഇന്ന് പോണം. കുറേ ദിവസം സ്കൂളിൽ പോയിട്ട് ജോഷിമ്മ കാണാണ്ട് വിളിക്കണ്ടേ ഇതിനെ? പോന്നിട്ടാ കുളിക്കാൻ പോവാം. റെഡി റെഡി പറ. വേണം. ചേട്ടന്മാരെല്ലാവരും കുളിച്ചു, ചേച്ചിമാർ കുളിച്ചു, ഇത് മാത്രം കുളിക്കാത്ത. കുളിക്കാം.
ഇത്
അതൊക്കെ ഞാൻ സമ്മതിച്ച്. കുളിക്കാന്ന് പറ. പപ്പടം തന്നെ ഇനി മാ കുളിക്കണം. കുളിക്കാനുണ്ടോ? പറ്റില്ലാന്നാ. അങ്ങനെ പയ്യല്ലടാ. ആര് പറഞ്ഞു കുളിക്കണ്ടെന്ന്? പോലീസാ? കുളിക്കാത്ത കുട്ടികളെ പോലീസ് പിടിക്കുക. ആ അങ്ങനെ വെക്കും. ആറിനെ? ആ കുളിച്ചില്ലല്ലേ? ആ അയ്യോ വേണ്ടാട്ടാ. ഇത് കുളിക്കില്ലേ? ഗുഡ് ബോയ് ആവില്ലേ? ആ ഗുഡ് ബോയാ. കുളിച്ചിട്ട് വരാം.
അപ്പോൾ അങ്ങനെ ചടപടേ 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 എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പതേ കാലാകുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഇറങ്ങും. അഞ്ച് പേരും ഏകദേശം ഒരുമിച്ച് തന്നെയാണ് ഇറങ്ങുക. അപ്പോൾ ആ സമയത്ത് എന്ന് വെച്ചാൽ നമ്മുടെ പണികൾ കഴിയുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ആൻസർ ചെയ്യാനും ഇവർ പറയുന്നത് എടുത്തു കൊടുക്കാനും ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഇങ്ങനെ നമ്മൾ ഹറിബറിയിൽ പെട്ടുപോകട്ടെ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇറക്കുന്ന ഈ ഒരു സമയത്താണ് എനിക്കൊന്ന് ശ്വാസം നേരെ വിടുന്നത്, മുടിയൊക്കെ കെട്ടി ഭക്ഷണമൊക്കെ കൊടുത്ത്. അപ്പോൾ നമുക്ക് ചില ഭാഗങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ എല്ലാം ഈ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ സ്കൂളിൽ പോക്ക് പറയുന്നത്. അപ്പോൾ ഏതുട്ടൻ ഫസ്റ്റ് അക്കു ഏതുവിൻ്റെ ബാഗും കൊണ്ട് ഓൾറെഡി എല്ലാവരും കൂടി കൊള്ളാത്ത കാരണം ഏതുവിൻ്റെ ബാഗും കൊണ്ട് കുറച്ച് ദൂരെയുള്ളൂ നടന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് രാവിലെ ഒമ്പതേകാല് വരെയുള്ള നമ്മുടെ വീട്ടിലെ big family യുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.